മദ്രസ പ്രസ്ഥാനം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോടും അതിലുപരി രക്ഷിതാക്കളോടും പറയാനുള്ളത്, നമ്മുടെ മക്കൾ നമുക്ക് മദ്രസയിലേക്ക് വരുന്ന സമയത്ത് നാം കണ്ടത് ഇവിടെ ബുഗ്ഗെ അല്ലെ, ബലൂൺ കണ്ടു. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്താ ഇവിടെ ബലൂൺ, എന്തിനാണ് ഇവിടെ ബുഗ്ഗെ വെച്ചത്? മക്കൾ ബുഗ്ഗെ പോലെയാണ്, പൊട്ടിപ്പോയാൽ. അതുകൊണ്ട് ആ മക്കളെ നല്ല നിലക്ക് വളർത്തൽ രക്ഷിതാക്കളുടെ കർത്തവ്യമാണ്. ഞാൻ പെരുന്നാളിന് പറഞ്ഞൊരു കാര്യം, നമ്മുടെ മക്കൾ മാതാപിതാക്കളുടെ പ്രയാസങ്ങൾ അറിയിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ എന്നോട് കുറെ ആൾ പറഞ്ഞു, ഉസ്താദെ ഇത് പെണ്ണുങ്ങളോട് പറയണം എന്ന് കുറെ ആൾ എന്നോട് റിക്വസ്റ്റ് ചെയ്തു.
ومعاوية.
ഏതിരുന്നാലും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി നൽകിയതാണ് ഇൽമ പഠിക്കുക എന്ന് പറഞ്ഞാൽ. ഇൽമ പഠിച്ചാൽ അതിനെക്കുറിച്ച് മഹാന്മാര് പറഞ്ഞു, ഖബറിൽ വലിയ ബറക്കത്ത് നൽകും. ഇൽമ പഠിച്ചവനിക്ക്, ഇൽമ പഠിക്കാൻ പോയ ഒരാൾക്ക് കൊടുക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് മഹാന്മാര് പറഞ്ഞത്, ആ കുട്ടിക്ക് ഒരു ഖബറിന്റെ അരികിൽ പോയാൽ തന്നെ ആ കുട്ടിയുടെ ഇൽമ കൊണ്ട് ഖബറാളികൾക്ക് സന്തോഷം ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾ പഠിക്കണം, പഠിക്കാൻ വേണ്ടി നാം ശ്രമിക്കണം, അധ്വാനിക്കണം. നമ്മുടെ മക്കൾ മദ്രസയിലേക്ക് വരുന്നു, ഒരു 8 മണിക്ക് വന്നാൽ 8:30 പോകും. അപ്പൊ 1.5 മണിക്കൂർ എന്തൊക്കെ ഇവിടെ ചെയ്യണം, അത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് വീട്ടിലേക്ക് പോകും. അങ്ങനെ തന്നെ പിറ്റേ ദിവസം കൊണ്ടുപോയ ആ ബാഗുമായി ഇവിടെ വരും. രക്ഷിതാക്കൾ ശ്രദ്ധയില്ലാതെ വന്നാൽ ആ മക്കൾ വിജയിക്കൂല എൻ്റെ പ്രിയപ്പെട്ടവരെ. പിന്നെ നമ്മൾ പറയും, ഉസ്താദ് എൻ്റെ മോൻ എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം ഉസ്താദിനേക്കാളും ഏറെ രക്ഷിതാക്കൾക്കാണ്. കാരണം എന്തേ, ഉസ്താദിന്റെ അടുത്ത് 1.5 മണിക്കൂറാണുള്ളത്, അല്ലെങ്കിൽ 1 മണിക്കൂറാണ് ഉസ്താദിന്റെ അടുത്തുള്ളത്. ഫുള്ളായി ഉള്ളത് നമ്മുടെ പക്കലാണ്. അതുകൊണ്ട് ഞാൻ മക്കളെ നോക്കണം. കിതാബ് എഴുതിയിട്ടുണ്ടോ, അല്ലെങ്കിൽ വർക്ക് ബുക്ക് ഒന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ടോ, പിന്നെ ചോദ്യങ്ങളടക്കം ചോദിക്കണം. നമുക്കറിയുന്നില്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് കുട്ടിയും നമ്മുടെ വാപ്പാന്റെ മുന്നിൽ വന്നെന്തെങ്കിലും പറയുമ്പോ അത് നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ആ കുട്ടി പിന്നെ വാപ്പാനടുത്തേക്ക് വരൂല. അതുകൊണ്ട് നമ്മുടെ മക്കളെ നാം ശ്രദ്ധിക്കണം. പലപ്പോഴും നമുക്ക് വലിയ ബേജാറ്, എൻ്റെ മോൻ എന്താ ഉസ്താദ് മാർക്ക് എപ്പോൾ ഇങ്ങനെ കുറഞ്ഞോണ്ട് പോകുന്നത്? അതിന് പല കാരണങ്ങളുണ്ട് അല്ലെ. ഒന്ന്, പഠിക്കൂല, വീട്ടിൽ പഠിക്കൂല. മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ സുബഹിക്കാണ് ക്ലാസ് ആണെങ്കിൽ മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ അവിടെ നമ്മൾ ഇരുത്തി പഠിപ്പിക്കണം. നമുക്കതിനൊന്നും എന്തില്ല, സമയമില്ല. അത് നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരോട് പറയാം, ഉമ്മമാരോട് പറയാം. ചില കുട്ടികൾ നല്ല ഉഷാറാണ്. എന്തേ? ആ ഭാര്യമാർ ഉമ്മ പഠിപ്പിച്ചു പറയും, അല്ലെ ഉമ്മാമ പഠിപ്പിച്ചു പറയും. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നത് എന്റെ മോനിങ്ങനെ ഖുർആൻ കാണാൻ പാടെ ഓതുന്നു ഉസ്താദേ എന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ട് കാണാതെ ഓതലല്ല ഇവിടെ ലക്ഷ്യം. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മക്കൾക്ക് നോക്കി വായിക്കാൻ ഓതാൻ അറിയുന്നുണ്ടോ എങ്കിൽ ആ കുട്ടി വിജയിച്ചു എന്നാണ്. അല്ല ഉസ്താദ് വശംസി ഒതുഹാഹ കുഞ്ഞി വാല ഓതുന്നു ഒരാൾ പറഞ്ഞാണ്, എന്താ ഉസ്താദ് മാർക്ക് കുറഞ്ഞേ? കുറയാൻ ഒരുപാട് കാരണങ്ങളാണ് ഇവിടെ. കുട്ടി കാണാതെ ഓതലല്ല ഇവിടെ ലക്ഷ്യം, നമ്മളത് മനസ്സിലാക്കണം. പല ആൾക്കാരും പറഞ്ഞ അങ്ങനെയാണ്, ഉസ്താദ് ഒരു ജുസ് കൂടാൻ അറിയുന്നു. ഒരു ജുസ് കൂട കുഞ്ഞിക്ക് അറിയലല്ല, ആ കുഞ്ഞി നേരെ ഖുർആൻ നോക്കി ഓതുന്നുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ കുഞ്ഞു ഉഷാറാണ്. പിന്നെ ആ കുഞ്ഞിക്ക് എന്ത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാകും. പിന്നെ രണ്ടാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ആ കുട്ടിക്ക് നല്ല ഉഷാറുണ്ടാകും. അല്ല അക്ഷരമൊന്നും അറിയുന്നില്ല, മിത്തക്ക് പോയാൽ പിന്നെ കുറച്ച് അഞ്ചാം ക്ലാസ് ആകുമ്പോൾ ഞാൻ.